തുടർച്ചയായിട്ട് നിയമ ലംഘനം നടത്തുന്ന ജിസേലിനെ മിക്കവാറും പുറത്താക്കിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. biggboss വീടിനകത്ത് ബിഗ് ബോസിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് ആരാണെങ്കിലും അവരെ പടിക്ക് പുറത്താക്കാൻ വരെ ബിഗ് ബോസിന് അധികാരമുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ജിസേൽ പെട്ടിയെടുത്ത് എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ച് പാക്ക് ചെയ്ത് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിന് കാരണം ഇന്നലെ biggboss ലാസ്റ്റ് വാണിംഗ് ആണ് ജിസേലിന് കൊടുത്തത്. ഇപ്പോൾ ദാ ജിസേൽ ഇന്ന് വീണ്ടും മേക്കപ്പ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പല മേക്കപ്പ് പ്രോഡക്റ്റുകളും ജിസേൽ യൂസ് ചെയ്തു എന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ ആദിലയും നൂറയും അനുമോളുമാണ്. ക്യാപ്റ്റൻ ഷാനവാസിനെ വിളിച്ച് ഈ കാര്യങ്ങൾ അവർ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല പല ഓർണമെന്റ്സ് biggboss കൊടുത്തതല്ലാത്ത പല ഓർണമെന്റ്സും അവിടെ നമ്മുടെ ജിസേൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നും കൂടി ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേക്കപ്പ് പ്രോഡക്ട്സിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും ഡീപ്പായിട്ട് പോകുന്നില്ല. ഈ കവിളിൽ ഇങ്ങനെ ചുവന്ന് കിടക്കുന്ന ഒരു സാധനമുണ്ട് വട്ടത്തിന്, അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അത് വല്ല തക്കാളി ഉരച്ച് തേച്ചതാണോ അതോ ബീട്രൂട്ട് വാരി തേച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ സംഭവം അതൊന്നും അല്ല, ഇതെല്ലാം മേക്കപ്പ് ഐറ്റംസ് എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാണെന്നാണ് നമ്മുടെ ആദിലയും നൂറയും അനുമോളും കൂടെ കണ്ടുപിടിച്ചിരിക്കുന്നത്. സംഗതി അങ്ങനെയാണെങ്കിൽ ജിസേലിന് മുട്ടം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ കട്ട കലിപ്പിലായിരുന്നു biggboss. അതിനു മുമ്പ് ടാസ്ക് വരെ നിർത്തി വെച്ച് biggboss താൽക്കാലികമായി നിർത്തി ജിസേൽ കാരണം. എന്നിട്ട് ഇന്നലെ ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു. എന്നിട്ടും ജിസേൽ നന്നായിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ടുള്ള ആക്ഷൻ ജിസേലിന് നേരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വീട്ടിൽ ഇത്രയും പേര് നിയമം അംഗീകരിക്കുമ്പോൾ അത് പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജിസേൽ മാത്രമാണ് അതിനെ എതിർത്തിട്ട് അവിടെ നിൽക്കുന്നത്. വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.